കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അതേസമയം കല്യാണം മുടങ്ങിയ വാർത്ത ടിവിയിൽ വരുന്നത് കാണുന്ന അന്നമ്മച്ചി ഞെട്ടലോടെ. ഡി ലെന, അന്നമ്മച്ചി ഉച്ചത്തിൽ വിളിച്ചു. ആടിക്കൊണ്ടു നിന്ന ലെന അന്നമ്മച്ചിയുടെ ശബ്ദം കേട്ട് ഞെട്ടിയിരുന്നു. എന്നതാ അമ്മച്ചി, ആരെല്ലാം ചത്തോ? ലെന ഹാളിൽ വന്ന് കലിപ്പോടെ ചോദിച്ചു. സത്യം പറയടി, നിന്റെ പണിയല്ലേടി? അന്നമ്മച്ചി ദേഷ്യത്തിൽ ചോദിച്ചു. ആ, ഇനി ഇതും എന്റെ തലയിൽ കൊണ്ടിട്ടോ? അയാളുടെ കല്യാണം മുടങ്ങി, ഞാൻ എന്നതാ വേണ്ടത്? ലെന അലസതയോടെ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ പോയി. രാവിലെ ലെന ക്ലാസ്സിൽ പോയിരുന്നു. അമലും കാർ പാർക്കിങ്ങിൽ നിർത്തിക്കൊണ്ട് സ്റ്റാഫ് റൂമിൽ കയറി. എല്ലാവരും അമലിനെ സഹതാപത്തോടെ നോക്കി. എന്നതാ സാറേ, ന്യൂസ് കേട്ടത് സത്യമാണോ? കിരൺ ഓടി വന്ന് ചോദിച്ചു. അതെ, എന്തായാലും മുടങ്ങിയത് നന്നായി. തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു അലയൻസ് ആയിരുന്നു. ചിരിയോടെ അമൽ പറഞ്ഞുകൊണ്ട് തന്റെ ചെയറിലിരുന്നു. ആ സമയം ലെന ഒന്നും മിണ്ടാതെ സ്റ്റാഫ് റൂമിൽ വന്ന് അസൈൻമെൻറ്റ് വെച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ പോയി. അമൽ ലെനയെ ഇമോട്ടാതെ നോക്കിയിരുന്നു. ആള് നല്ല മാറ്റമുണ്ടല്ലേ സാറേ? ഷൈനി കിരണിനോട് ചോദിച്ചു. അതെ, പഴയ ദേഷ്യം അഹങ്കാരം ഒന്നുമില്ല, പാവം കൊച്ചായി. കിരണും ശരിവെച്ചതുപോലെ മറുപടി കൊടുത്തു. അപ്പോഴും അമൽ ഒന്നും മിണ്ടാതെ മൗനമായി എന്തോ ആലോചിച്ചു. അമൽ ലെനയുടെ ക്ലാസ്സിൽ പോയി. എല്ലാവരും വിഷ് ചെയ്തു. അമൽ ലെനയെ നോക്കിയില്ല. അവൻ ക്ലാസ് എടുത്തു. ഇതെന്നതാ ഈ കോന്ത അറിഞ്ഞില്ലയോ ഞാനാണെന്ന്? എന്തായാലും നന്നായി, എനിക്കിട്ടുണ്ടാക്കുമ്പോൾ ഓർക്കണം 16-ന്റെ പണി അങ്ങോട്ട് വരുമെന്ന്. ലെന മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമലിനെ നോക്കി. ഉച്ചയ്ക്ക് പ്യൂണിനോട് അമൽ എന്തൊക്കെയോ സംസാരിക്കുന്നു. പ്യൂണും പേടിയോടെ സമ്മതിക്കുന്നു. പ്യൂണിന്റെ കയ്യിൽ നോട്ടുകെട്ടുകൾ ചിരിയോടെ അമൽ വെച്ചു കൊടുത്തു. ലെന ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം പോകാൻ പോയതും പ്യൂൺ ലെനയുടെ അടുത്ത് വന്നു. ലൈബ്രറിയിൽ പോകാൻ ഷൈനി മാഡം പറഞ്ഞു. എന്തിനോ എന്തോ ലെന ആലോചിച്ചുകൊണ്ട് ലൈബ്രറി നോക്കി നടന്നു. ലൈബ്രറിയിൽ പോയി ലെന അങ്ങുങ്ങ് നോക്കി. മാഡം, ലെന വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ആ സമയം പ്യൂൺ ലൈബ്രറി ഡോർ വലിച്ചടച്ചു. ഗേറ്റടച്ച് എല്ലാവരും പോയി. ഷേടാ, ഇവിടെ ആരുമില്ല, നാളെ നോക്കാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലെന വാതിലിന്റെ അടുത്ത് പോയി. കഥ അടച്ചിരിക്കുന്നത് കാണുന്ന ലെന സംശയത്തോടെ ഡോറിൽ തട്ടി. ആരുമില്ലേ, ആരുമില്ലേ? വാതിലിൽ തട്ടി ലെന ഉച്ചത്തിൽ വിളിച്ചു.
ആരും വരില്ല, ഒരാണിൻ്റെ ശബ്ദം കേട്ടു. ലെന ഞെട്ടലോടെ തിരിഞ്ഞ് അങ്ങുങ്ങ് നോക്കി. ഹെൽപ്പ് ഹെൽപ്പ്, ലെന പേടിയോടെ വിളിച്ചു. ആരും വരില്ല, നിന്റെ കാര്യം എന്താണെന്ന് ഇന്ന് ഞാൻ തീരുമാനിക്കും, ആ വ്യക്തി ലെനയുടെ മുന്നിലൊന്ന് ചിരിയോടെ പറഞ്ഞു. അമൽ സാർ, ഞെട്ടലോടെ ലെന വിളിച്ചു. അതേടി അമൽ സാർ, അല്ല പെണ്ണുപിടിയൻ, നിന്റെ മാറിടം കണ്ട് കാമം തലയ്ക്ക് പിടിച്ച് നിന്നെ കയറി പിടിച്ച സ്ത്രീലമ്പടൻ, ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. ലെന പേടിയുടെ ബാഗിൽ നിന്ന് ഫോണെടുത്തു. അമൽ അതിനെ പിടിച്ചു മേടിച്ച് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചു. ലെന പേടിയോടെ പൊട്ടിത്തെറിച്ച മൊബൈലിനെ നോക്കി. ലെന ആദ്യമായി ഭയന്ന് വേർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. ഒരു കാര്യം നീ എനിക്ക് നല്ലത് ചെയ്തു, ആ കല്യാണത്തിനെ നീ അങ്ങ് മുടക്കി, അതെന്തായാലും നന്നായി. പക്ഷെ മോളെ, എൻ്റെ സ്വഭാവം നീ ഡീഗ്രേഡ് ചെയ്തിട്ടാ നിന്റെ ആട്ടം, അത് ഞാൻ ക്ഷമിക്കില്ല, അമൽ ലെനയെ അടിയോടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വേണേൽ എല്ലാവരോടും പറയാം എൻ്റെ തെറ്റാണെന്ന്, എന്നെ ഒന്നും ചെയ്യല്ലേ, പേടിയോടെ ലെന കൈകൂപ്പി. സക്രിയയുടെ മോൾക്ക് ഭയമോ? നീ ആണോ പെണ്ണോ? എനിക്ക് സംശയമുണ്ട്, അതിന്ന് ഞാൻ അങ്ങ് തീർക്കും, അമൽ കള്ളച്ചിരിയോടെ ലെനയുടെ അടുത്ത് വന്നു. ലെന പേടിയോടെ പിന്നിലോട്ട് പോയി. അമൽ മീശയെ പിരിച്ചുകൊണ്ട് ലെനയുടെ അടുത്ത് നടന്നു. ലെന പേടിയോടെ പുറകിലോട്ട് പോയി ഭിത്തിയിൽ ചാരിയിരുന്നു. അമൽ രണ്ടു കരം കൊണ്ട് അവളിൽ തടസ്സം സൃഷ്ടിച്ചു. ലെന പേടിയോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ചെഞ്ചുണ്ടിനെ അമൽ ഒരു നിമിഷം നോക്കിക്കൊണ്ട് അവളുടെ അരക്കെട്ടിലൂടെ തൻ്റെ കൈകൊണ്ട് ചുറ്റിവലിഞ്ഞു. ലെന കുടഞ്ഞു മാറാൻ നോക്കിയും അവൾക്കായില്ല. ഒരാണിൻ്റെ അഹങ്കാരം ഇന്ന് നീ അറിയും. എൻ്റെ വ്യക്തിത്വത്തിനെയാണ് നീ ചോദ്യം ചെയ്തത്. എൻ്റെ അച്ഛൻ്റെ മുന്നിൽ ഞാൻ തലവും പൊട്ടിയിരുന്നു, നിൽക്കേണ്ടി വന്നു നീ കാരണം, പല്ലും കടിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. ലെന അവനിൽ നിന്ന് കുടഞ്ഞു മാറാൻ നോക്കി. അവളെക്കൊണ്ട് ആ കരങ്ങളെ വിടിവിക്കാനായില്ല. അമൽ അവളുടെ വിറയാർന്ന ചുണ്ടിനെ തൻ്റെ ചുണ്ടോട് ചേർത്തു. അവളുടെ കീഴ്ചുണ്ടിനെ ആവേശത്തോടെ നുകർന്നു. ലെന കുടഞ്ഞു മാറാനാതെ കണ്ണുകൾ ഇറുക്കിയടച്ച് അറപ്പോടെ നിന്നു. ഉമിനീരിൽ അവളുടെ ചുണ്ടുപൊടിഞ്ഞ് ചോര കലർന്നതറിഞ്ഞ അമൽ അവളുടെ അധരത്തിനെ വിട്ടു. അപ്പോഴും ലെന കണ്ണടച്ചിരുന്നു. ഇത് മതി, ഇത്രയും മതി, ചിരിയോടെ അമൽ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് അടർന്നു മാറി. പൊട്ടിയ ചുണ്ടിനെ വേദന കൊണ്ട് ലെന തടവി. തോപ്പിൽ ഇവളെന്താണ് കാണാത്തത്? പേടിയോടെ അന്നമ്മച്ചി ലെനയെ വിളിച്ചു. മൊബൈൽ സ്വിച്ച് ഓഫ് എന്ന് കാണിക്കുന്നു. സക്രിയയോട് അന്നമ്മച്ചി കാര്യങ്ങൾ പറഞ്ഞു. നേരം ഇരുട്ടാൻ തുടങ്ങി. കൂട്ടുകാരികൾക്ക് അവൾ എവിടെ പോയെന്ന് അറിയാനായില്ല. അന്നമ്മച്ചി നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി.
ടോമി സക്രിയയും എല്ലാ സ്ഥലത്തും തിരക്കി നിരാശയോടെ വീട്ടിൽ വന്നിരുന്നു. അപ്പച്ച, പേടിയോടെ ടോമി വിളിച്ചു. നമ്മുടെ കൊച്ച്. സക്കറിയ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. പോലീസിൽ പരാതി കൊടുക്കണ്ടേ അപ്പച്ച? ടോമി പിന്നെയും ചോദിച്ചു. കൊടുക്കണം, എൻ്റെ കൊച്ചിന് ഒരാപത്തും വരത്തില്ലേ ഈശോയെ, സക്കറിയ ആദ്യമായി പ്രാർത്ഥിച്ചു. അതേസമയം ലെനയുടെ അടുത്ത് അമൽ വന്നു. നിലത്ത് മുട്ടുമടക്കി തലകുനിഞ്ഞ് കരയുന്നു ലെന. പെണ്ണിന് മാത്രമല്ല മാനമുള്ളത്, ആണിനുമുണ്ട്. നീ ഇത് മനസ്സിലാക്കണം, ലെനയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അമൽ പറഞ്ഞു. ലെന അപ്പോഴും ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. മേലാൽ എൻ്റെ വഴിയിൽ നീ വന്നാൽ ഇതല്ല നടക്കാൻ പോകുന്നത്, ഇത് വെറും സാമ്പിൾ, വെടിക്കെട്ട് പുറകെ വരും, അമൽ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് പ്യൂണിനെ വിളിച്ചു. നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാറ്റിക്കാൻ വേണ്ടി നിന്നതാ, പക്ഷെ നീ പെണ്ണായി പോയല്ലോ. ആ ഒറ്റ ഒരു കാരണം കൊണ്ട് നിന്നെ വെറുതെ വിടുന്നു. എല്ലായ്പ്പോഴും ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല. മേലാൽ എന്നെ ചൊറിയാൻ വന്നാൽ ഇത് അമലാണ്, ഓർമ്മ വെച്ചോ, കണ്ണുകൾ വിടർത്തി അമൽ പറഞ്ഞു. ആ സമയം കതക് തുറന്നു. ലെന ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് ബാഗിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സാറേ, പ്യൂൺ ചിരിയോടെ വാതിൽ തുറന്ന് അകത്തു വന്നു. ലെന പ്യൂണിനെ ദേഷ്യത്തിൽ നോക്കി. നാളെ തുറന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് മനസ്സ് മാറിയോ സാറേ? ചിരിയോടെ പ്യൂൺ ചോദിച്ചു. പോട്ടെ, ജീവിച്ചു വയ്ക്കോട്ടെ, അമൽ പറഞ്ഞുകൊണ്ട് ലെനയെ നോക്കാതെ തൻ്റെ കാറിനെ ലക്ഷ്യമാക്കി നടന്നു. ലെന എല്ലാം തകർന്നവളെ പോലെ ഒന്നും മിണ്ടാതെ നിന്നു. അമൽ അതൊന്നും ശ്രദ്ധിക്കാതെ കാർ കൊടുത്തുപോയി. പ്യൂൺ ആരെയോ വിളിക്കുന്നത് ലെന കണ്ടു. ഏറെ സമയമായതും സക്രിയയും ടോമിയും വന്നു. എന്നതാ എൻ്റെ കൊച്ചിന് പറ്റിയത്? സക്രിയ ഓടിയൊന്ന് പ്യൂണിനെ നോക്കി ചോദിച്ചു. ലെനക്കൊച്ച് ലൈബ്രറിയിൽ പോയതറിയാതെ പൂട്ടി. സംശയം തോന്നിയാണ് തിരികെ വന്ന് നോക്കിയത്, പേടിയോടെ പ്യൂൺ പറഞ്ഞു. സക്രിയ പ്യൂണിനെ അടിച്ചു. ലെന അപ്പോഴും അനങ്ങാതെ ബാഗിനെ മുറുകെ പിടിച്ചിരുന്നു. ലെന, ടോമി മെല്ലെ വിളിച്ചു. ലെന ഒന്നും മിണ്ടാതെ നിന്നു. ലെനയുടെ ചുണ്ടിലെ പാട് കണ്ട് സക്രിയയുടെ ഹൃദയം പടഞ്ഞു. അതൊന്നും പുറത്തു കാണിക്കാതെ സക്രിയ അവളെയും കൊണ്ട് തറവാട്ടിൽ കയറി. സക്രിയ അന്നമ്മയുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അന്നമ്മച്ചി ലെനയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ലെന ആരെയും നോക്കാതെ തൻ്റെ മുറിയിൽ പോയി കതകടച്ച് ബെഡിലിരുന്നു.
ലെനയുടെ കണ്ണിൽ അമൾ അവളെ ചുംബിച്ച രംഗം മനസ്സിൽ വന്ന് മിന്നിമാഞ്ഞു. ലെനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇച്ചായ, നമ്മുടെ മോൾ? പേടിയോടെ അന്നമ്മച്ചി ചോദിച്ചു. സാരമില്ല, അവൾക്ക് ആ ഷോക്കാകും. ഡിസ്റ്റർബ് വേണ്ട. മോൾ വന്നല്ലോ, അത് മതി. സക്കറിയ പറഞ്ഞുകൊണ്ട് ഈശോയുടെ രൂപത്തിന്റെ മുന്നിൽ പോയി നിന്നു. എന്റെ മോളെ തിരികെ തന്നു, ഒരുപാട് നന്ദിയുണ്ട്. നിറയുന്ന കണ്ണോടെ സക്രിയ ആദ്യമായി പ്രാർത്ഥിച്ചു. നേരം പുലർന്നു. ലെന എഴുന്നേറ്റില്ല. അന്നമ്മച്ചി ലെനയെ വിളിച്ചുണർത്തി. ലെനയുടെ കോലം കണ്ട് അന്നമ്മച്ചിക്ക് ഒന്നും മിണ്ടാനായില്ല. മോള് വാ, പലതും കഴിക്കേ. അവളെ അന്നമ്മച്ചി വാത്സല്യത്തോടെ വിളിച്ചു. ലെന ഒന്നും മിണ്ടാതെ പോയിരുന്ന് ആർക്കു വേണ്ടി കഴിച്ചു. മോള് ക്ലാസ്സിൽ പോണില്ലേ? സക്രിയ ചോദിച്ചു. ലെന ഒന്നും മിണ്ടാതെ കഴിച്ചു. മോളെ, വേദനയോടെ ടോമി വിളിച്ചു. എനിക്ക് കല്യാണം കഴിക്കണം, നിറയുന്ന കണ്ണോടെ ലെന പറഞ്ഞു. സക്രിയ വിക്കിക്കൊണ്ട് തലയിലടിച്ചു. എനിക്ക് കല്യാണം കഴിക്കണം, ലെന പിന്നെയും പറഞ്ഞു. മോളെ, നീ കൊച്ചുകുട്ടിയാ, പഠിച്ച് ജോലി മേടിക്ക്, എന്നിട്ട് കെട്ടുന്നതല്ലേ നല്ലത്? അന്നമ്മച്ചി ലെനയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് പഠിക്കണ്ട, എനിക്ക് കല്യാണം മതി, ഞാനിനി പഠിക്കാൻ പോകുന്നില്ല, ലെന പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എന്താ ഇച്ചായ, നമ്മുടെ മോൾക്ക് എന്താണ് പറ്റിയത്? പേടിയോടെ അന്നമ്മച്ചി ചോദിച്ചു. ഇന്നലത്തെ ഷോക്കാകും, സാരമില്ല, മാറും. മോളെ തിരികെ കിട്ടിയല്ലോ, അത് മതി, സക്രിയ പറഞ്ഞു. അപ്പച്ചാ, എന്തോ ഉണ്ട്? ലെന ഉറച്ച തീരുമാനമാണ്. ഇന്നലെ രാത്രി എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ പ്യൂണിനെ കുടഞ്ഞാൽ കാര്യങ്ങളറിയാം, ടോമി പറഞ്ഞു. ശരിയാ, സക്രിയ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കൂടെ ടോമിയും. തുടരും.